ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച കേസിൽ സർക്കാരിന് തിരിച്ചടി. ഭൂമി അയന ചാരിറ്റബിൾ ട്രസ്റ്റിന്റേതാണ് എന്ന് കോടതി. ഇതോടെ ശബരിമല വിമാനത്താവളം പദ്ധതി അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. സർക്കാർ ഭൂമിയല്ലെന്ന വാദം കോടതി അംഗീകരിച്ചിരിക്കുന്നു. 2263 ഏക്കർ ഭൂമിയിലാണ് സർക്കാർ അവകാശവാദം ഉന്നയിച്ചത്. ബിലീവേഴ്സ് സഭയുടെ അയന ചാരിറ്റബിൾ ട്രസ്റ്റ്, ഹാരിസൺ മലയാളം എന്നിവയാണ് കേസിലെ എതിർകക്ഷികൾ. 2019 തുടങ്ങിയ നിയമവ്യവഹാരത്തിനൊടുവിലാണ് ഇപ്പോൾ സർക്കാർ ഹർജി കോടതി തള്ളിയിരിക്കുന്നത്. അതായത് നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളം എന്നുള്ളത് ഇനി വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഷിനോജ് ശ്രീ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഷിനോജ, ഭൂമി ഏറ്റെടുക്കൽ അടക്കവുമായി മുന്നോട്ട് പോകാമെന്ന സർക്കാർ നിലപാടിന് അല്ലെങ്കിൽ സർക്കാർ ധാരണയ്ക്ക് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണിപ്പോൾ.
അത് തീർച്ചയായും സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഭൂമി തർക്കങ്ങളിൽ ഒന്നാണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട കേസ് എന്ന് പറയുന്നത്. ആ കേസിലാണ് നിലവിൽ ഇപ്പോൾ അല്പസമയം മുൻപ് പാലാ സബ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. 2263 ഏക്കർ ഭൂമിയുടെ കാര്യത്തിലാണ് ഈ വിധി ഏറെ നിർണായകമായിരിക്കുന്നത്. ഈ ഭൂമി പൂർണ്ണമായും സർക്കാരിൻ്റെതല്ല എന്നതാണ് നിലവിൽ ഇപ്പോൾ കോടതിയുടെ വിധി എന്ന് പറയുന്നത്. ആ ഭൂമി അയന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെതാണ് എന്നാണ് പാലാ സബ് കോടതിയുടെ വിധി എന്ന് പറയുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നേരത്തെ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതിനാൽ തന്നെ ഈ Gospel for Asia, Harrison Malayalam Limited, doctor Sini Punnoose, അന്തരിച്ച ബിഷപ്പ് KP യോഹന്നാൻ എന്നിവരെയാണ് എതിർകക്ഷികളാക്കിയാണ് സർക്കാർ അത് കോടതിയെ സമീപിച്ചത്. അതിലാണ് നിലവിൽ ഇപ്പോൾ കോടതിയുടെ നിർണായകമായ വിധി വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ ശബരിമല വിമാനത്താവളം ബന്ധപ്പെട്ട ഈ വിധി വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട സർക്കാർ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു വിധി നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഷിനോജിത, സർക്കാരിന്റെ വാദപ്രകാരം ഇത് സർക്കാർ ഭൂമിയാണ്. ഈ പറയുന്ന രണ്ട് കക്ഷികളും അതിനെ എതിർത്ത് വാദിക്കുന്നുണ്ടെങ്കിലും അതിന് അനുകൂലമായ അല്ലെങ്കിൽ സർക്കാരിന്റെ വാദം സ്ഥിരീകരിക്കാനുള്ള നിരവധി തെളിവുകൾ കോടതി മുൻപാകെ സർക്കാർ നൽകുകയും ചെയ്തിരുന്നു. ഈ സെറ്റിൽമെന്റ് രജിസ്റ്റർ പ്രകാരം പണ്ടാരവക പട്ടമാണ് എന്നുള്ളതാണ് ഈ സർക്കാർ മുന്നോട്ട് വെച്ചിരുന്ന വാദം എന്ന് പറയുന്നത്. ഇത് നോക്കൂ, ഇപ്പോൾ ഒരു വിമാനത്താവളത്തിന് നിർദ്ദിഷ്ട ഭൂമി എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഏറെ പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പൂർത്തീകരിച്ചിട്ടുണ്ടാകുമല്ലോ. നിയമ നടപടിക്ക് പോകുന്നത് അത് വീണ്ടെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ കൊണ്ടാണല്ലോ. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിധി?
മധു, പ്രധാനമായും ഈ സെറ്റിൽമെന്റ് രജിസ്റ്റർ ആയിരുന്നു കോടതിയിൽ സർക്കാർ മുന്നോട്ട് വച്ചിരുന്നത്. പ്രത്യേകിച്ച് 1910 ഈ സെറ്റിൽമെന്റ് രജിസ്റ്റർ പ്രകാരം ഈ ഭൂമി അത് സർക്കാരിൻ്റെതാണ് എന്ന് കോടതിയിൽ സർക്കാർ വാദിച്ചു. പ്രത്യേകിച്ച് ഈ ഉടമസ്ഥാവകാശം നിശ്ചയിക്കുന്ന തരത്തിലുള്ള അടിസ്ഥാന രേഖ അത് സെറ്റിൽമെന്റ് രജിസ്റ്റർ ആണ്. അതിനാൽ തന്നെ 1947 ഈ ഹാരിസൺ രജിസ്റ്റർ ഹാരിസൺ ഹാജരാക്കിയ ആധാരങ്ങളിൽ ഇത് പണ്ടാരവക ഭൂമിയാണെന്ന് വ്യക്തമാക്കുന്നുണ്ട് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സർക്കാർ കോടതിയിൽ പറഞ്ഞു. പക്ഷേ ഈ അയന ചാരിറ്റബിൾ ട്രസ്റ്റ് അത് അവർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 2005 ഞങ്ങൾ ഈ ഭൂമി വാങ്ങുന്നത്. ആ ഭൂമി വാങ്ങുന്നത് ഹാരിസൺ മലയാളം ലിമിറ്റഡിൽ നിന്നാണ് വാങ്ങുന്നത്. ബിഷപ്പ് KP യോഹന്നാന്റെ ഉടമസ്ഥ ട്രസ്റ്റാണ് അന്ന് ഇത്തരത്തിൽ ഇടപെട്ട് ഭൂമി വാങ്ങുന്നത്. അതിനു മുൻപ് തന്നെ ദീർഘകാലമായി അതിന്റെ ആധാരങ്ങളൊക്കെ ഉൾപ്പെടെ ഹാരിസന്റെ കയ്യിലായിരുന്നു. ആ ഒരു അനുസരിച്ചാണ് ഞങ്ങൾ ഭൂമി വാങ്ങിയത്. അതിനാൽ തന്നെ ഇത് സർക്കാർ വക ഭൂമിയാണെന്ന് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള അറിവുമില്ലായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ ഒരു നിയമവശവും ഇവിടെ ബന്ധപ്പെട്ട രേഖകളൊന്നും തന്നെ സർക്കാരിന്റെ കയ്യിലില്ല. ആകെയുള്ളത് ഈ സെറ്റിൽമെന്റ് രജിസ്റ്റർ മാത്രമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നിലവിൽ ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നിലവിൽ ഇപ്പോൾ കോടതി അതുമായി ബന്ധപ്പെട്ട ഒരു വിധി നൽകിയിരിക്കുന്നത്. സർക്കാരിന് വലിയ തിരിച്ചടി. പ്രത്യേകിച്ച് sabarimala ഗ്രീൻഫീൽഡ് വിമാനത്താവളം ബന്ധപ്പെട്ട് വളരെ നിർണായകമായതിൽ വളരെ വേഗത്തിൽ സർക്കാർ കാര്യങ്ങൾ നീക്കുന്നതിന് ഇടയിലാണ് ഇത്തരത്തിൽ സർക്കാരിന് വലിയ തിരിച്ചടിയായി ഇപ്പോൾ ഇത്തരത്തിൽ ഈ കേസിന്റെ വിധി വന്നിരിക്കുന്നത്.
ശരി, ഷിനോ ജസ്റ്റിയാണ് വിവരങ്ങൾ നൽകിയത്. ചെറുവള്ളി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കേസിൽ സർക്കാരിന് കനത്ത തിരിച്ചടി. അത് അയന ചാരിറ്റബിൾ ട്രസ്റ്റിന്റേതാണ് എന്ന് പാലാ കോടതി വിധി പറഞ്ഞിരിക്കുന്നു. നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഇനി സർക്കാരിന് ഒന്നിൽ നിന്ന് തുടങ്ങണം. അതിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തേണ്ടതുണ്ട്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട എവിടെ നിന്നാണോ ഈ നിർദ്ദിഷ്ട പദ്ധതി ആരംഭിച്ചത് അവിടെ നിന്ന് വീണ്ടും തുടങ്ങേണ്ടുന്ന സാഹചര്യത്തിലേക്ക് ഇത്രയും വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം വീണ്ടും സർക്കാർ എത്തിയിരിക്കുകയാണ് എന്നത് പറഞ്ഞു പോകണം.